കാഞ്ചിയാർ പഞ്ചായത്തിനെതിരെ ജനപ്രതിനിധികളുടെ സമ്മതത്തോടുകൂടി ചില അനാവശ്യ സമരങ്ങൾ അരങ്ങേറുന്നതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ. ഫണ്ടുകളുടെ അപര്യാപ്തത മൂലം കഴിഞ്ഞ വർഷത്തിൽ ഒരു പഞ്ചായത്തിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. എന്നാൽ ആ പദ്ധതികൾ ഈ വർഷത്തെ സ്പില്ലോവറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞതാണ്. മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാകുന്ന തരത്തിലാണ് കാഞ്ചിയാറ്റിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നും സുരേഷ് കുഴിക്കാട്ടിൽ പറഞ്ഞു.
കാഞ്ചിയാർ പഞ്ചായത്തിലെ വികസന മുരടിപ്പിനെക്കുറിച്ചും അല്ലെങ്കിൽ അവിടെ നടക്കുന്ന പദ്ധതികളൊന്നും നടപ്പിലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാവശ്യമായ ജനപ്രതിനിധികളുടെ സമ്മതത്തോടു കൂടി ആണ് ഇവിടെ അനാവശ്യ സമരങ്ങൾ അരങ്ങേറുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തിൽ ഒരു പഞ്ചായത്തിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല ഫണ്ടിന്റെ അപര്യാപ്തത മൂലം. ഈ വർഷവും ആ പദ്ധതികളെല്ലാം സ്പില്ലോവറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ റോഡ് പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനോടകം തന്നെ നമുക്ക് അന്വേഷിച്ചാൽ മനസ്സിലാകും, വിവിധ വാർഡുകളിൽ മെറ്റൽ ഇറക്കുകയും റോഡ് ഫോം ചെയ്ത് പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ വർഷം ഏകദേശം 60 റോഡുകളാണ് നിർമ്മാണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ എല്ലാം ടെൻഡർ നടപടികൾ പൂർത്തിയായി. അതുപോലെ തന്നെ വിവിധ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു പഞ്ചായത്തിൽ പോലും നടപ്പിലാക്കാത്ത കുട്ടികൾക്കുള്ള നീന്തൽ പരിശീലനം, വയോജനങ്ങൾക്ക് ഉള്ള ഉല്ലാസയാത്ര, അതുപോലെ തന്നെ വയോജനങ്ങൾക്കുള്ള മെഡിക്കൽ ക്യാമ്പുകൾ, വയോജനങ്ങൾക്ക് മെഡിക്കൽ സഹായ ഉപകരണങ്ങൾ, അങ്ങനെ മറ്റ് പഞ്ചായത്തുകൾക്ക് മാതൃകയാക്കേണ്ട പദ്ധതികളാണ് ഇവിടെ ഈ ഭരണസമിതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും കാണാതെ, ഇതൊന്നും മനസ്സിലാക്കാതെ കാഞ്ചിയാർ പഞ്ചായത്തിലെ ചില ജനപ്രതിനിധികളുടെയൊക്കെ സമ്മതത്തോടും അറിവോടും കൂടിയാണ് ഇത്തരം സമരാഭാസങ്ങൾ പഞ്ചായത്തുകളിൽ നടക്കുന്നതാണ് എനിക്ക് കഴിയാൻ സാധിച്ചത്. ഏതായാലും ഇത് അങ്ങേയറ്റം ഇതിനെ അപലപിക്കുകയാണ്.